ഹായ് friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ടു പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. അനീഷ് മേഘ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ മഞ്ജു എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് പാദസരങ്ങൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പാലക്കാട് മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് പാലക്ക റൗണ്ട് ആയിട്ടുള്ള ഡിസൈനിൽ മുല്ലമുട്ടില്ലേ, ആ മാലയിൽ വരുന്ന മോഡലാണ് കേട്ടോ. ഒരു ആറ് പിടി ലെങ്തിൽ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. അത്ര സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലല്ല, അത്യാവശ്യം നമ്മുടെ കഴുത്തിൽ നിറഞ്ഞു കിടക്കുന്ന ഒരു സൈസിൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനും ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റൽ വന്നേക്കണ മോഡലാണ് കേട്ടോ. ഇപ്പോൾ ബ്ലാക്ക് പാദസരം എല്ലാവരും ചോദിക്കുന്ന ഒരു മോഡലല്ലേ. അപ്പോൾ ബ്ലാക്ക് ക്രിസ്റ്റൽ വന്നാൽ അതും ചെറിയ മുത്താണ് കേട്ടോ. നല്ല ഒതുക്കത്തിലുള്ള മോഡലാണ് വന്നേക്കണേ. ചെയ്യാനായാലും നല്ല ഒതുക്കത്തിലാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട്, അതായത് നൈസായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലെ എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അധികം റേറ്റ് ഒന്നും വരുന്നില്ല. നല്ല ഡിസൈനും സൂപ്പറായിട്ടുണ്ട്. നല്ല ഒതുക്കത്തിലുള്ള ഒരു മോഡലാണ്. എന്താ പറയുക, ലെങ്ത്ത് വരുന്നത് എട്ട് പിടി ലെങ്ത്താണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒഴുക്കൻ ടൈപ്പ് ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എൻ്റെ സൈസിലാണ് വന്നിട്ടുണ്ട് കേട്ടോ. കാര്യം എൻ്റെ സൈസിലധികം മോതിരങ്ങൾ വരാറില്ല, വളരെ കുറവാണ് കേട്ടോ. അപ്പം ഞാൻ പറയാറുണ്ട് എൻ്റെ സൈസിൽ വന്നിട്ട് എൻ്റെ കൈക്ക് അത്യാവശ്യം എന്താ പറയുക വണ്ണുള്ള ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, അപ്പോൾ അത്യാവശ്യം വലിപ്പം, കൈക്ക് വലിപ്പമുള്ളവരൊക്കെ വണ്ണുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ. നല്ല ഒഴുക്കലിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഗോൾഡ് കളറിലുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളുമാണ്, അധികം റേറ്റ് വരുന്നില്ല, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. കമ്മലൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്, ഊരി വെക്കണമെന്ന് ചോദിക്കാറുണ്ട്. കമ്മലൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ, ഊരി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നാഗപടം മോഡലിൽ ഗണപതി മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്, നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലക്ഷ്മിയുടെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണേ. നമ്മൾ നൂൽ ചെയിനാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ ചെയിനും അതുപോലെ തന്നെ ആ ലോക്കറ്റ് വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളും ആണ്, അത് നല്ല ഭംഗിയുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട്, കാണാനും ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പതക്കം മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് മാത്രമല്ല, അത് കറക്റ്റായിട്ട് വിളക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഉർവശി ചെയിനുമയാണ് വന്നേക്കണത്. അത്യാവശ്യം ഒരു ഏഴ് പിടി ലെങ്ത്, അതായത് ബാക്ക് ചെയിനും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഒതുക്കത്തിലുള്ള നല്ല സിമ്പിളായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് സെയിം മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. കളർ ചേഞ്ചാണ് വന്നേക്കണത്.
അതായത് ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണത്. സെയിം ഉർവശി ചെയിനാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഒതുക്കമാണ്, നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈൻ അല്ല കേട്ടോ വന്നേക്കണം. നല്ല ഭംഗിയിൽ നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇതിൻ്റെ തന്നെ വൈറ്റും വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ ലാവൻഡറും അതുപോലെ തന്നെ ബ്ലാക്കും, മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ചെയിൻ. അതായത് ഉർവശി പ്ലെയിൻ ആയിട്ടുള്ള ചെയിനാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിനും പതക്കവും വന്നപ്പോഴേ നല്ല ഭംഗിയുണ്ട്. അതും ഹെവി ആയിട്ടുള്ള പതക്കല്ല കേട്ടോ, നല്ല ഭംഗിയുള്ള പതക്കമായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. ലാവൻഡർ കളറായിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളുമാണ്, അന്ന് നല്ല ഭംഗിയുണ്ട്. നടുവിൽ മാത്രമാണ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളൂ. സൈഡിൽ ഗോൾഡിൻ്റെ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളും ആണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ടുണ്ട്. ഡിസൈൻ വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ വൈറ്റും വന്നിട്ടുണ്ട് കേട്ടോ, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. കേട്ടോ വൈറ്റിലും ലാവൻഡറിലും ബ്ലാക്കിലും മൂന്ന് കളറിലും വന്നിട്ടുണ്ട്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സൂപ്പറായിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട്. ഇങ്ങനെ പ്രായമായ ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നതാണ്. ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു കളറിങ് തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ ഒരു സിമ്പിളായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാറ്റിൻ്റെ വളയാണ് കേട്ടോ വന്നേക്കണേ. ഒരു വള ഇട്ടാൽ മതി, അത്യാവശ്യം വീതിക്കാണ്. എന്ന് വെച്ചാൽ ഹെവി ആയിട്ടുള്ള സൈസിലും അല്ല, നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പിലാണ് വന്നേക്കണേ. മാറ്റാണ്, നല്ല ഗോൾഡ് പോലെ തോന്നിക്കുന്ന അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാംഗോയിൽ ഇതുപോലത്തെ ഗണപതിയുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതൊക്കെ നമ്മൾ ഓണം ഓണത്തിനോടനുബന്ധിച്ച് കൊണ്ടുവരുന്ന മോഡലുകളാണ് കേട്ടോ. പുതിയതായിട്ട് വരുമ്പോഴേ നമ്മൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അത് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ നമ്മൾ കൊണ്ടുവരിക. എങ്ങനെയാണ് മൂവിങ് വെച്ച് കഴിഞ്ഞാലാണ് കൂടുതൽ കൊണ്ടുവരിക. പിന്നെ ആ ഓണത്തിൻ്റെ ടൈം ആകുമ്പോഴത്തേനും നമ്മുടെ ഇതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മാക്സിമം വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. ബാക്കിലേക്ക് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ഒരു നമുക്കൊരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അധികം റേറ്റ് വരുന്നില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള ഒതുക്കത്തിൽ വന്നതാണ്, നല്ല മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ചാണ് വന്നേക്കണത്. റെഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? റെഡും ഗ്രീനിലാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് കളർ ചേഞ്ചിലാണ് വന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. മാത്രമല്ല നല്ല ഒതുക്കത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ല, നല്ല ഭംഗിയുള്ള, എന്താ പറയുക, ഒതുങ്ങി കിടക്കണ നല്ല അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഫംഗ്ഷന് യൂസ് ചെയ്യുകയാണെങ്കിലും, അതായത് ഗോൾഡിൻ്റെ ഒപ്പം ഇട്ടാലും വേറിട്ട് നിൽക്കില്ല. അതായത് കളറ് മാറ്റായ കാരണം തന്നെ നമുക്ക് ഗോൾഡിൻ്റെ ഒപ്പം തന്നെ ഇട്ടാലും ഗോൾഡ് പോലെ തന്നെ ഫീൽ ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഉർവശി ചെയിനും വന്നിട്ട് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. അത്യാവശ്യം എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഹാർട്ടിൻ്റെ ഡിസൈനായിട്ട് ഗ്രീൻ പാലയ്ക്ക് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ്. ചെയിൻ നല്ല തിന്നായിട്ട് ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് കുട്ടികളുടെ ഇതുപോലത്തെ ഹാങ്ങിങ് വരുന്ന മോഡൽ തളയാണ് കേട്ടോ. നമ്മൾ സാധാരണ പ്ലെയിൻ ആയിട്ടുള്ള തളയാണ് കൊണ്ടുവരാറുള്ളത്. ഈ പ്രാവശ്യം ഇങ്ങനെ ചെറിയ ഹാങ്ങിങ് ആയിട്ട് മുത്ത് കിടക്കണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ മോഡൽ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പ്ലെയിൻ ആയിട്ട് നമ്മൾ ഇടുന്നേക്കാട്ടും ഇങ്ങനെ ഹാങ്ങിങ് ഒക്കെ വരുമ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പാദസരമാണ് കേട്ടോ. കുറ്റിയും കുളത്തൊക്കെ ഉണ്ട്, ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കണ ഡിസൈനാണ്. അതുപോലെ തന്നെ റൗണ്ട് ആയിട്ടുള്ളൊരു ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണേ. അത് മാത്രമല്ല മാറ്റിലാണ് കേട്ടോ ഈ പാദസരം വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ്. നമ്മുടെ കയ്യിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ഡിസൈൻ വന്നേക്കണത്. അത്ര സിമ്പിളായിട്ടല്ല, എന്താ പറയുക, കാലും ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം കാണാൻ ഉള്ള സൈസിലാണ് വന്നേക്കണേ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സൂഫിയിൽ നമ്മുടെ കയ്യിൽ ഫസ്റ്റ് ടൈം ആയിട്ട് വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. ഇത് വൈറ്റും അതുപോലെ തന്നെ റെഡിലും വന്നേക്കണ ഒരു കളർ കോമ്പിനേഷനാണ് കേട്ടോ വന്നേക്കണേ. സാധാരണ നമ്മുടെ കയ്യിൽ വൈറ്റിൽ വരാറുണ്ട്, അല്ല സോറി വൈറ്റിലല്ല റെഡിൽ വരാറുണ്ട്, ബ്ലാക്കിൽ വരാറുണ്ട്, ഗ്രീനിൽ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. വീണ്ടും അതൊക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ വൈറ്റിലും അതുപോലെ തന്നെ റെഡിലും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചില മോഡലുകളെ വീഡിയോസിലിട്ട് നമുക്ക് തന്നെ തോന്നും ഷോ വീണ്ടും വീണ്ടും കാണിക്കുമ്പോൾ അതെന്താവോ വിചാരിക്കാന്ന് തോന്നും. പക്ഷെ അതുപോലെ കാണിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ അത്. സൂഫിയുടെ നെക്ലസ് ആയാലും അതുപോലെ തന്നെ സൂഫിയുടെ ബാങ്കിളും നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു ഐറ്റമാണ്. അതും ചില കളറൊക്കെ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരിക്കും. ഇപ്പോൾ റെഡും ബ്ലാക്കിലും ഗ്രീനിലും അതുപോലെ തന്നെ റെഡിലും വൈറ്റിലും കൂടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ്. റേറ്റും അധികം വരുന്നില്ല. സൂഫിയുടെ സ്റ്റോൺ വർക്കാണെങ്കിൽ അധികം ഹെവി ആയിട്ടുള്ള വർക്കിലല്ല കേട്ടോ, നല്ല ഒതുക്കത്തിലുള്ള മോഡലിലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ വെച്ച് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.